പത്തനംതിട്ടയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെ ചൊല്ലി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ കയ്യാങ്കളി ഉണ്ടായെന്ന ആരോപണം നിഷേധിച്ച് CPM. LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന് ലഭിക്കുന്ന സ്വീകാര്യതയെ പ്രതിരോധിക്കാനാണ് വ്യാജ വാർത്ത. നിയമപരമായി നേരിടാനാണ് തീരുമാനമെന്നും ജില്ലാ സെക്രട്ടറി KP Udayabhanu മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഉണ്ടായത് അസാധാരണ സംഭവമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
മാധ്യമങ്ങളിൽ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഐസക്കിനെ സംബന്ധിച്ച് ജനങ്ങളുടെ വലിയ സ്വീകാര്യതയാണ്. അതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങൾ വളരെ ബോധപൂർവമായി ചില വ്യാജ വാർത്തയാണ്, അടിസ്ഥാനരഹിതമായ വാർത്ത ജനങ്ങൾ തള്ളിക്കളയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
വിശദാംശങ്ങളുമായി സന്തോഷ് പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. സന്തോഷ്, ഇത് പുറത്തുവന്ന വാർത്ത വ്യാജ വാർത്തയാണ് എന്നാണ് പാർട്ടി പറയുന്നത്. എന്താണ് ഇക്കാര്യത്തിൽ പാർട്ടി നൽകുന്ന വിശദീകരണം? എന്താണ്?
ഇന്നലെ രാത്രിയിലായിരുന്നു CPMന്റെ സംസ്ഥാന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം നടന്നത്. ഈ യോഗത്തിൽ വെച്ചാണ് തർക്കവും സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിലുള്ള കയ്യാങ്കളിയും നടന്നത്. എന്നാൽ ഇന്ന് CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu ഈ വാർത്തകളെ നിഷേധിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും മാധ്യമങ്ങൾ കെട്ടിച്ചമച്ച വാർത്തയാണിതെന്നും ഈ വാർത്തക്കെതിരെ നിയമപരമായി നേരിടും എന്നും ആണ് ഇപ്പോ ജില്ലാ സെക്രട്ടറി KP Udayabhanu പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ A Padmakumar, അതുപോലെ PB Harshakumar തുടങ്ങിയവരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. വാർത്ത സൃഷ്ടിച്ചവർക്ക് അതിന്റെ കാര്യങ്ങൾ അറിയാവൂ എന്ന് PB ഹർഷകുമാറും അതോടെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഒന്നിച്ചിരിക്കുമോ എന്ന ചോദ്യവുമായി A പത്മകുമാറും രംഗത്തെത്തി. എന്തായിരുന്നാലും ഇന്നലെ വൈകുന്നേരം നടന്ന ഈ യോഗത്തിൽ ഒരു വിഭാഗം CPM ജില്ലാ കമ്മിറ്റിയിലെ ഒരു വിഭാഗം ആയ തോമസ് ഐസക്കിന്റെ തോൽവിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു വിമർശനം വരികയും ആ വിമർശനത്തെ തുടർന്നുമായിരുന്നു ഇത്തരത്തിലുള്ള ഒരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോയത്. എന്തായാലും മന്ത്രി VN Vasavan ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം സംസ്ഥാന നേതാക്കളെ ഈ വിവരങ്ങൾ, ഈ ഉണ്ടായ സംഭവങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൽ തുടർന്ന് നടപടി ഉണ്ടാവും എന്നും നമുക്കറിയാൻ കഴിയുന്നു. എന്തായിരുന്നാലും ജില്ലാതലത്തിൽ പ്രത്യേകിച്ചും തോമസ് ഐസക്കിന്റെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായതായി എന്തായാലും നമുക്ക് ഉറപ്പിക്കാം. അതിനെ തുടർന്നുണ്ടായി വന്നിട്ടുള്ള സംഭവവികാസങ്ങളാണ് ഇപ്പോ പാർട്ടി ജില്ലാ സെക്രട്ടറി നിഷേധിച്ചെങ്കിലും അത്തരത്തിലൊരു സംഭവവികാസമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്.
അതായത് സന്തോഷ്, പാർട്ടി നിഷേധിച്ചെങ്കിലും അത്തരത്തിൽ കയ്യാങ്കളി ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. അങ്ങനെയാണോ? പത്രങ്ങളിൽ, മീഡിയയിൽ വന്ന വാർത്തകളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന കയ്യാങ്കളിയെ സംബന്ധിച്ച് വന്ന വിവരങ്ങൾ അത് സത്യമാണ് എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
CPM ജില്ലാ സെക്രട്ടറി പരിപൂർണമായും ഈ വിഷയം തള്ളിക്കളഞ്ഞിരിക്കുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസമുണ്ടായ ആ യോഗത്തിൽ ഇത്തരത്തിലുള്ള കയ്യാങ്കളി നടന്നതായിട്ടാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും മുൻ MLA കൂടിയായിരുന്ന ഒരു സെക്രട്ടേറിയറ്റ് അംഗത്തിന് നേരെയാണ് കയ്യാങ്കളി ഉണ്ടായത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും CPM-ന്റെ വിശദീകരണം വന്നത് ഇത് മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണെന്നും അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിയമപരമായ നടപടി സ്വീകരിക്കുമെന്നുള്ള നിലയിലാണ് വന്നിരിക്കുന്നതെങ്കിലും എന്തായാലും ഈ രണ്ട് അംഗങ്ങളെയും കൂട്ടി യോഗത്തിൽ വന്നത് തന്നെ അത്തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ. എന്തായാലും അത്തരം ചോദ്യങ്ങളോട് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത് CPM-നെ പോലൊരു പാർട്ടിക്കകത്ത് രൂക്ഷമായ വിമർശനങ്ങൾ നടക്കും, അത് വളരെ കാര്യപ്രസക്തമായ വിഷയങ്ങളിൽ കാര്യമായ ചർച്ചകൾ നടക്കും, ഒച്ചപ്പാടുണ്ടാവും, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതൊന്നും ഒരു കയ്യാങ്കളിയിലേക്കോ അത്തരം കാര്യങ്ങളിലേക്കോ അല്ല പോകുന്നത്. കൂടുതൽ കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനത്തിലേക്കാണ് അത്തരം ചർച്ചകൾ പോവുക. ആ സംഘടനാ സംവിധാനം ഉള്ളതുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്നും BJP-യിൽ നിന്നുമൊക്കെ CPIM പോലുള്ള ഇടതുപക്ഷ പാർട്ടികൾ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ള വിശദീകരണമാണ് CPM ജില്ലാ സെക്രട്ടറി KP Udayabhanu തരുന്നത്.
സന്തോഷ്, ഇത് കയ്യാങ്കളി ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ചില സൂചനകൾ, സാധ്യതകളനുസരിച്ച് നടപടി ഉണ്ടാകും, ഇതിലേർപ്പെട്ടവർക്കെതിരെ നടപടി ഉണ്ടാകും, സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടാകും എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ പാർട്ടി തന്നെ ഇത് ഒരു ഗൗരവമായി കാണുന്നുണ്ട് എന്നാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഏറ്റവും കുറഞ്ഞ പക്ഷം ഈ ഇപ്പോൾ നടക്കുന്ന ഈ പാർലമെന്റ് ഇലക്ഷനിൽ ആയി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു കാര്യമായ ഒരു ചർച്ച പുറത്തു വരാതിരിക്കാൻ വേണ്ടി പാർട്ടി എന്തായാലും കാര്യമായി ശ്രദ്ധിക്കുന്നുണ്ട്. അത്തരത്തിലൊരു ചർച്ച വരികയാണെങ്കിൽ സ്വാഭാവികമായും ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഇലക്ഷൻ പ്രചരണത്തെ അണികൾക്കിടയിൽ അത് ബാധിക്കും. അത്തരം ബാധ്യതകൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി CPM-ന്റെ സംഘടനാ സംവിധാനം ഒന്നിച്ച് നിൽക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. എന്തായിരുന്നാലും ഈ കഴിഞ്ഞ യോഗത്തിൽ, സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മന്ത്രി VN Vasavan അടക്കം പങ്കെടുത്തതാണ്. അദ്ദേഹം ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന കമ്മിറ്റിയിൽ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട് എന്നുമാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽപ്പെട്ടാണ് മാധ്യമങ്ങൾ ഇന്നലെ അത്തരത്തിലുള്ള ഒരു വാർത്ത ഇന്നും ഇന്നലെയായി കൊടുത്തത്. ആ വാർത്തയാണ് ഇപ്പോൾ CPM-ന്റെ ജില്ലാ സെക്രട്ടറി പരിപൂർണമായും തള്ളിയിരിക്കുന്നത്. അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായെങ്കിലും ഇല്ലെങ്കിലും സ്വാഭാവികമായും ഇലക്ഷനെ, പ്രത്യേകിച്ചും പാർലമെന്റ് ഇലക്ഷനെ, തോമസ് ഐസക്കിന്റെ പ്രചാരണ പരിപാടികളെ അണികൾക്കിടയിൽ ഒരു പ്രശ്നമുണ്ടാകാതിരിക്കുവാൻ വേണ്ടി പാർട്ടി കൃത്യമായി ശ്രദ്ധിക്കുന്നു എന്ന് വേണം വിലയിരുത്താൻ.
ശരി സന്തോഷ്.